അഞ്ച്. സെലിൻ സർവശക്തിയുമെടുത്ത് കുതറി. കിടക്കയിൽ രണ്ടുപേരും കെട്ടിമറിഞ്ഞു. മൽപ്പിടുത്തം നിമിഷങ്ങളോളം നീണ്ടുനിന്നു. സെലിൻ ചീറ്റപ്പുലിയെപ്പോലെ പൊരുതി. ഇൻസ്പെക്ടർ പ്രതീക്ഷിച്ചപോലെ അത്ര എളുപ്പത്തിൽ അവളെ കീഴടക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവൾ തളർന്നു. ചെറുത്തുനിൽപ്പു ദുർബലമായി. അവൾ കെഞ്ചിക്കരഞ്ഞപേക്ഷിച്ചു. "എന്നെ ഉപദ്രവിക്കരുത്. എന്റെ ജീവിതം നശിപ്പിക്കരുത്. " പക്ഷേ കാമം കത്തിക്കാളിനിന്ന അയാളുടെ കാതുകൾ അതു കേട്ടില്ല. അയാൾ അവളെ നഗ്നയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കാമവെറിമൂത്ത ഈ ദുഷ്ടനിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അവൾക്കു മനസ്സിലായി. അവൾ എതിർപ്പു നിർത്തി. താനേതായാലും നശിക്കാൻ പോവുകയാണ്. ഇതുകൊണ്ട് സിബിച്ചായനെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് അവൾ കരുതി. പെട്ടെന്ന് കാളിംഗ് ബെൽ ശബ്ദിച്ചു. ഇൻസ്പെക്ടർ നടുങ്ങി. വീണ്ടും കാളിംഗ് ബെല്ലിന്റെ മുഴക്കം. ഒപ്പം വാതിലിൽ മുട്ടുകയും. "ഏതു പന്നക്കഴുവേർടെ മോനാടാ ഈ നേരത്ത്? " ഇൻസ്പെക്ടർ കഠിനമായ കോപത്തോടെ ചാടിയെഴുന്നേറ്റു. അയാൾ മുണ്ടുമുറുക്കിയുടുത്തു. വാതിലിൽ തട്ടിയവന്റെ തല അടിച്ചുപൊളിക്കാനുള്ള ദേഷ്യമുണ്ടായി അയാൾക്ക്. ഹാവൂ. തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. സെലിൻ കിടക്കയിൽ നിന്നെണീറ്റ് വസ്ത്രങ്ങൾ നേരെയാക്കി. ഇൻസ്പെക്ടർ അവളെ പുറകുവശത്തെ മുറിയിലേക്കു കൊണ്ടുപോയി നിർത്തി. "ഇവിടെ നിന്നോ. ആളുപോയിക്കഴിഞ്ഞ് ഞാൻ വരും. " ഇൻസ്പെക്ടർ ചെന്ന് മുൻവശത്തെ വാതിൽ തുറന്നു. കാവുങ്കൽ ദേവസ്യാച്ചൻ മുമ്പിൽ. അയാളെ കണ്ടപ്പോൾ എസ് ഐ കോപം കടിച്ചമർത്തി ചിരിച്ചു. ദേവസ്യാച്ചൻ ഒരു രാഷ്ട്രീയ നേതാവാണ്. ഉന്നതതലങ്ങളിൽ പിടിപാടുള്ളവൻ. മന്ത്രിമാരുമായി അടുപ്പമുള്ളവൻ. അയാളൊരു വാക്കുപറഞ്ഞാൽ സർക്കിൾ ഇൻസ്പെക്ടർ പോലും അനുസരിക്കും. ഇല്ലെങ്കിൽ തൊപ്പി തലയിൽ കാണുകയില്ല. "നമസ്കാരം സാർ. " ദേവസ്യാച്ചൻ പറഞ്ഞു. "നമസ്കാരം. വാ, അകത്തോട്ടിരിക്കാം. " നീരസം മറച്ചുവെച്ചുകൊണ്ട് എസ്. ഐ അയാളെ ക്ഷണിച്ചു. ദേവസ്യാച്ചൻ അകത്തുകടന്ന് കസേര വലിച്ചിട്ട് ഇരുന്നു. "ഞാനൊരത്യാവശ്യകാര്യത്തിനാണു വന്നത്. " ദേവസ്യാച്ചൻ പറഞ്ഞു. "പറഞ്ഞോളൂ. എന്താണെന്നുവച്ചാൽ പറഞ്ഞിട്ട് ഇയാളൊന്ന് സ്ഥലംവിട്ടിരുന്നെങ്കിൽ എന്ന് ഇൻസ്പെക്ടർ ആശിച്ചു. എന്നിട്ടുവേണം ആ കിളുന്നുപെണ്ണിനെ അനുഭവിക്കാൻ. അവൾ തളർന്ന് വഴങ്ങുമെന്ന നിലയിലായതായിരുന്നു. ആ നേരത്താണ് ഈ മുടിഞ്ഞവന്റെ വരവ്. "നിങ്ങളിന്നലെ പിടിച്ച് അകത്തിട്ട ആ സിബി എനിക്ക് വേണ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്. അവനെ തുറന്നുവിടണം. " "മാഷേ, അതൊരു അടിപിടിക്കേസാ. അതങ്ങനെ വെറുതെ വിടാനൊക്കുകേല. നിങ്ങളു കേസു ചാർജ് ചെയ്തില്ലല്ലോ? " "ഉവ്വോ. ഞാൻ സ്റ്റേഷനിൽ പോയിട്ടാണു വരുന്നത്. ഇനി കള്ളം പറയാൻ വയ്യ. കേസ് ചാർജ് ചെയ്തയിട്ടില്ലെന്നുള്ളത് ഇയാൾ സ്റ്റേഷനിൽ നിന്നറിഞ്ഞിട്ടുണ്ട്. " "ഇല്ല. " "എന്നാൽ അവനെ വിടണം. അവൻ മഹാകേടിയാണ്. അവനെ എനിക്കറിയാം. നല്ല ആണത്തമുള്ള ചെറുപ്പക്കാരനാ. " "എന്നുവെച്ച് കേടിയൊന്നുമല്ല. ഞാൻ ചോദിക്കട്ടെ. താങ്കളുടെ പെങ്ങളെ ആരെങ്കിലും അപമാനിച്ചാൽ താങ്കൾ തല്ലുകയില്ലേ? " "തല്ലും. അതേ അവനും ചെയ്തുള്ളൂ. പക്ഷേ. " "ഒരുപക്ഷേയുമില്ല. അവനെ വിടണം. ഔസേപ്പച്ചന്റെ കൈക്കൂലി മേടിച്ചല്ലോന്നോർത്തിട്ടല്ലേ അവനെ വിടാൻ മടി. കൈക്കൂലി മേടിച്ചെങ്കിൽ അതിന്റെ നന്ദി ഇന്നലെ കാണിച്ചില്ലേ? ലോക്കപ്പിലിട്ട് ശരിക്കിടിച്ചില്ലേ? അതുമതി. ഇനി വിട്ടേക്കുക. " ഇൻസ്പെക്ടർ അല്പം ആലോചിച്ചു. "ശരി. വിട്ടേക്കാം. ഇപ്പോൾത്തന്നെ വിടണം. ഞാനൊരു മണിക്കൂറിനകം സ്റ്റേഷനിൽ വരും. അപ്പോൾ തുറന്നുവിട്ടേക്കാം. അത്രയും താമസിക്കണ്ട. ഞാനവനേയുംകൊണ്ടേ പോകുന്നുള്ളൂ. ഇനിയും അവനെ ഇടിക്കാൻ ഞാൻ സമ്മതിക്കുകേല. ഇനിയവനെ ഇടിക്കുകേല. ഇൻസ്പെക്ടർ ഒന്നു ഫോൺ ചെയ്താൽ മതിയല്ലോ. അവനെ തുറന്നുവിടുമല്ലോ. ഈ മാരണം എങ്ങനെയെങ്കിലുമൊന്നു പോയാൽ മതിയെന്നായി ഇൻസ്പെക്ടർക്ക്. എസ് ഐ പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തു. ഹലോ. എസ് ഐ സംസാരിക്കുന്നു. ആ എച്ച് സിയെ വിളിക്ക്.
നിമിഷനേരത്തെ മൗനം. ങാ, കുറുപ്പല്ലേ? ആ ലോക്കപ്പിൽ കിടക്കുന്ന സിബിയെ തുറന്നുവിട്ടേക്ക്. ങാ, ഇപ്പത്തന്നെ. ഒന്നും ചെയ്യണ്ട. പെട്ടെന്ന് സ്ഥലം വിട്ടോളാൻ പറ. ശരി. ഞാൻ വരാൻ താമസിക്കും. ഓക്കേ. അയാൾ ഫോൺ താഴെവെച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദേവസ്യാച്ചൻ നന്ദിപൂർവം ചിരിച്ചു. എനിക്കറിയാം ഞാൻ പറഞ്ഞാൽ താങ്കൾ ചെയ്യാതിരിക്കില്ലെന്ന്. ഇൻസ്പെക്ടർ ഒരു സിഗരറ്റ് കൊളുത്തി. പിന്നെ എന്തുണ്ട് വിശേഷം? ഒത്തിരി നാളായി സംസാരിച്ചിട്ട്. നമുക്കൊന്നു കൂടണ്ടേ? സൗകര്യമായിട്ട്. ദേവസ്യാച്ചൻ കുശലം ചോദിച്ചു. ഇയാൾ ഉടനെയൊന്നും പോകുന്ന ലക്ഷണമില്ലെന്ന് എസ് ഐ അക്കു തോന്നി. ദേവസ്യാച്ചൻ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. എസ് ഐ കോപംകൊണ്ട് ഇടയ്ക്കിടെ പല്ലുകടിച്ചു. പക്ഷേ പുറത്തു കാണിക്കാൻ വയ്യ. ചിലപ്പോൾ തൊപ്പി പറന്നുപോയെന്നു വരും. പത്തുമിനിറ്റിനുശേഷം ദേവസ്യാച്ചൻ എഴുന്നേറ്റു. എന്നാൽ ഞാനിറങ്ങട്ടെ? ശരി. ഇനീം കാണാം. ഈ ഉപകാരം ഞാൻ മറക്കില്ല. ഞാനും. ഇൻസ്പെക്ടർ കലിയോടെ മുരണ്ടു. ദേവസ്യാച്ചൻ പോയി. അയാൾ പുറത്തുകടന്ന ഉടനെ ഇൻസ്പെക്ടർ വാതിലടച്ചു തഴുതിട്ടു. നേരെ സെലിനെ നിർത്തിയ മുറിയിൽ വന്നു. അവളവിടില്ല. പുറകുവശത്തേക്കുള്ള വാതിൽ തുറന്നുകിടക്കുന്നു. എസ് ഐ പുറകുവശത്തു ചെന്നു നോക്കി. ആടുകിടന്നിടത്ത് പൂടപോലുമില്ലെന്നു പറഞ്ഞ സ്ഥിതി. പട്ടിക്കഴുവേർടെ മോൾ എന്നെ പറ്റിച്ചു കടന്നുകളഞ്ഞു. അയാൾ പല്ലുകടിച്ചു. പിന്നെ പെട്ടെന്നു ചെന്ന് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തു. എട്ടോ എബ്രഹാം, ആ നായിന്റെ മോനെ തുറന്നുവിട്ടോ? വിട്ടല്ലോ സാർ. സാറല്ലേ പറഞ്ഞത് വിടാൻ. അപ്പോൾത്തന്നെ വിട്ടു. പത്തുമിനിറ്റായി. ഇൻസ്പെക്ടർ ദേഷ്യത്തോടെ റിസീവർ വലിച്ചെറിഞ്ഞു. കക്ഷത്തിലിരുന്നതും പോയി. ഉത്തരത്തിലുള്ളത് എടുക്കാൻ പറ്റിയില്ല. കൂത്തിച്ചി മോളേ, നിന്നെ ഞാൻ എടുത്തോളാമെടീ. കലിതീരാഞ്ഞ് അയാൾ മേശപ്പുറത്തിരുന്ന കൂജയെടുത്ത് മേശമേലടിച്ചു പൊട്ടിച്ചു. ഈ സമയം സെലിൻ വീട്ടിലെത്തിക്കഴിഞ്ഞിരുന്നു. സിബിച്ചായനെ തുറന്നുവിടാൻ ഇൻസ്പെക്ടർ ഫോണിലൂടെ പറഞ്ഞത് അവൾ കേട്ടിരുന്നു. പിന്നെ ഒട്ടും വൈകാതെ പുറകിലെ വാതിൽ തുറന്ന് ഓടുകയായിരുന്നു അവൾ. വീട്ടിൽ ചെന്നപ്പോൾ അമ്മയുണ്ട്. നീ എവിടെപ്പോയതാടി? മകളുടെ കിതപ്പും വിളർച്ചയും പരിഭ്രമവും കണ്ട് റീത്താമ്മ അന്തിച്ചു ചോദിച്ചു. ഒരു കൂട്ടുകാരിയെ കാണാൻ. അവളുടെ ആങ്ങളയോട് പറഞ്ഞ് സിബിച്ചായനെ വിടീക്കാൻ. അവൾ മനഃപൂർവം കള്ളം പറഞ്ഞു. നടന്നതൊന്നും അമ്മച്ചിയറിയണ്ട. അറിഞ്ഞാൽ അമ്മച്ചിക്ക് ആധിയാകും. ആ ഇൻസ്പെക്ടർ എന്തൊരു ദുഷ്ടൻ. നീചൻ, കാമവെറിയൻ. തക്കസമയത്ത് ദേവസ്യാച്ചൻ വന്നില്ലായിരുന്നെങ്കിൽ അയാൾ തന്റെ ചാരിത്ര്യം നശിപ്പിക്കുമായിരുന്നു. എന്നിട്ട്? ഒരു ഗുണവുമുണ്ടായില്ല. അമ്മ എവിടെപ്പോയതായിരുന്നു? ഞാനാ കാവിങ്കൽ ദേവസ്യാച്ചനെ കാണാൻ. സിബിച്ചനെ സ്റ്റേഷനീന്ന് ഇറക്കണമെന്നു പറയാൻ. ആ നല്ല മനുഷ്യൻ സഹായിക്കാമെന്നു പറഞ്ഞു. ഇപ്പം സ്റ്റേഷനിലോട്ടു പോയിരിക്കയാ. ഇപ്പഴാ എനിക്കൊരു സമാധാനമായത്. അതുശരി. അപ്പോൾ അമ്മയാണ് ദേവസ്യാച്ചനെ സ്റ്റേഷനിലോട്ടു പറഞ്ഞുവിട്ടത്. അമ്മേ ഞാനയാളെ കണ്ടു. അയാൾ വന്നു പറഞ്ഞു സിബിച്ചായനെ തുറന്നുവിടുവിച്ചു. സിബിച്ചായൻ ഇപ്പം വരും. എന്നൊക്കെ പറയാൻ സെലിന്റെ നാവുതരിച്ചു. പക്ഷേ അവൾ വല്ലതരത്തിലും അതടക്കി. റീത്താമ്മക്ക് ദേവസ്യാച്ചനെ പണ്ടുമുതലറിയാം. ഒരുകാലത്ത് അവർ തമ്മിൽ പ്രേമിച്ചിരുന്നു. എന്നാൽ ഇരുവീട്ടുകാർക്കും ആ ബന്ധം ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് പിരിയേണ്ടിവന്നു. ദാനിയേൽ റീത്താമ്മയെ കെട്ടി. ദേവസ്യാച്ചൻ ഇന്നും അവിവാഹിതനായി കഴിയുന്നു. വളരെക്കാലമായി റീത്താമ്മ അയാളെ കാണാറും മിണ്ടാറുമില്ലായിരുന്നു. ഇപ്പോൾ മകന്റെ രക്ഷക്കുവേണ്ടി അയാളെ ആശ്രയിക്കേണ്ടിവന്നു. സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അയാൾ നിരസിച്ചില്ല. പണ്ടത്തെ കാമുകിയല്ലേ. അവളെ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അയാളിന്നും അവിവാഹിതനായി കഴിയുന്നത്. കുറേക്കഴിഞ്ഞപ്പോൾ സിബി വന്നു. അവൻ മുറ്റത്തേക്കു കയറിയ ഉടനെ റീത്താമ്മ ഓടിച്ചെന്നു കെട്ടിപ്പിടിച്ചു കരഞ്ഞു. "എന്റെ മോനേ, നീ വന്നല്ലോ. " സെലിനും അതേറെ സന്തോഷത്തോടെ ഓടിച്ചെന്നു അവന്റെ തോളിലും ശിരസിലും തലോടി. "നിന്നെ അവര് ഒരുപാട് തല്ലിയോടാ മോനേ? ഔസേപ്പച്ചൻ കൊടുത്ത കൈക്കൂലിക്കു നന്ദി കാണിച്ചു. പിശാചുക്കൾ. ഇടിത്തീ വീഴത്തേയുള്ളൂ. " അമ്മ പ്രാകി. സിബി തലേദിവസം രാത്രിയിലെ അടിയും ഇടിയും ചവിട്ടുമേറ്റ് വല്ലാതെ അവശനായിക്കഴിഞ്ഞിരുന്നു. "അമ്മച്ചി വെഷ്മിക്കണ്ട, ഞാൻ ചത്തുപോകത്തൊന്നുമില്ല. ചികിത്സിച്ചാ മാറുന്ന കേടേയുള്ളൂ. " സിബി തളർന്ന സ്വരത്തിൽ പറഞ്ഞു. അവൻ വീടിനെ ആകെയൊന്നു നോക്കി. ഓടുകൾ ചിതറിക്കിടക്കുന്നു. കണ്ണാടിച്ചില്ലുകൾ തകർന്നു കിടക്കുന്നു. മുറ്റത്ത് ചിതറിക്കിടക്കുന്ന കല്ലുകൾ. അവന്റെ മുഖം ചുവന്നു. "ഇതെന്താ അമ്മേ? " "ആ ഔസേപ്പച്ചനും ഗുണ്ടകളും ഇന്നലെ പാതിരാത്രിക്കുവന്നു ചെയ്തതാ മോനേ. കുറേനേരം കല്ലെറിയുകേം തെറിവിളിക്കേം ചെയ്തിട്ട് അവര് പോയി. " "ഊം. " അവൻ ഇരുത്തിമൂളി. അവന്റെ മുഖം ഇരുണ്ടു. കണ്ണുകളിൽ പ്രതികാരത്തിന്റെ തീക്കനൽ ജ്വലിച്ചു. "എന്റെ മോനെ ഇനി വഴക്കിനൊന്നും പോകണ്ട. ഇനീം നീ കുഴപ്പമുണ്ടാക്കരുത്. ഇന്നലെ മുതൽ ഞങ്ങളു തീ തിന്നുകയായിരുന്നു. ഇപ്പഴാ ഒരു സമാധാനമായത്. " "നമ്മുടെ വീടുതകർത്തോരെ വെറുതെ വിടണമെന്നാണോ അമ്മ പറയുന്നേ? അവരോട് ദൈവം ചോദിച്ചോളും മോനേ. " അമ്മ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആഹാരം വിളമ്പിക്കൊടുത്തു. "കഴിക്ക്. ഇന്നലെ മുതൽ എന്റെ മോൻ പട്ടിണിയല്ലേ. നല്ല വിശപ്പുകാണും. " അവനു നല്ല വിശപ്പുണ്ടായിരുന്നു. ആർത്തിയോടെ അവൻ വാരിത്തിന്നു. "മോനേ, നമുക്കീ സ്ഥലം വിറ്റ് വേറെ എങ്ങോട്ടെങ്കിലും പോകാം. " "എന്തിന്? ചുറ്റിലും ശത്രുക്കളാ മോനേ. ഇവിടെ സമാധാനത്തോടെ കഴിയാനൊക്കത്തില്ല. അങ്ങനെ പേടിച്ചാൽ ജീവിക്കാൻ പറ്റോ? ഈ നാട്ടിൽത്തന്നെ ജീവിക്കാമോന്ന് ഞാനൊന്നു നോക്കട്ടെ. " "വേണ്ട മോനേ. എനിക്കു പേടിയാ. നീതികേടു കണ്ടാ നീ ക്ഷമിക്കുകേല. എല്ലാരേം അടിച്ചൊതുക്കാൻ നിന്നെക്കൊണ്ട് ഒറ്റയ്ക്കു പറ്റോ? നീതീം നിയമോം ആളുകളും പണക്കാരടേം അഴിമതിക്കാരടേം പക്ഷത്താ. നമുക്കിവിടുന്നു പോകാം. " സിബി ഒന്നും മിണ്ടിയില്ല. മാത്രമല്ല, നമ്മടെ കടമൊക്കെ വീട്ടണ്ടേ. സ്ഥലം വിൽക്കാതെ വീട്ടാൻ പറ്റുകേല. സ്ഥലോം വിറ്റ് കടോം വീട്ടീട്ട് ബാക്കി കാശു കൊണ്ട് എവിടെയെങ്കിലും വല്ല മൂലയിലും ഒരു തുണ്ടുഭൂമി മേടിച്ച് ഒരു കുടിലുംവച്ച് കൂലിപ്പണിയെടുത്തു ജീവിക്കാം. മനസ്സമാധാനത്തോടെ കഴിയാമല്ലോ. ദേവസ്യാച്ചനാണ് സിബിയെ ലോക്കപ്പിൽനിന്നു മോചിപ്പിച്ചതെന്ന് അമ്മ വിശദീകരിച്ചു. വൈകുന്നേരം സിബി ദേവസ്യാച്ചനെ ചെന്നുകണ്ട് നന്ദി പറഞ്ഞു. ദിവസങ്ങൾ ചെല്ലുന്തോറും സ്ഥലം വിൽക്കണമെന്ന അമ്മയുടെ നിർബന്ധം കൂടിക്കൂടി വന്നു. അല്ലാതെ രക്ഷയൊന്നുമില്ല. കടം വീട്ടണം. ഒടുവിൽ വിൽക്കാൻതന്നെ തീരുമാനിച്ചു. അയൽപക്കത്തെ മാത്യുമുതലാളിക്ക് ഈ സ്ഥലം നോട്ടമുണ്ട്. കാരണം മൂന്നുവശത്തും അയാളുടെ പുരയിടങ്ങളാണ്. ഇതുമാത്രം കരടുപോലെ വേറെ കിടക്കുന്നു. കഴിഞ്ഞകൊല്ലം അയാൾ ഈ സ്ഥലത്തിന് നല്ലവില പറഞ്ഞതാണ്. പക്ഷേ ദാനിയേൽ കൊടുത്തില്ല. കടങ്ങളെല്ലാം വീട്ടണം. അതിനു സ്ഥലം വിൽക്കാതെ നിവൃത്തിയില്ല. റീത്താമ്മ മാത്യുമുതലാളിയെ സമീപിച്ചു. മുതലാളി രാവിലെ പൂമുഖത്തെ ഈസിചെയറിൽ കാലുകൾ പൊക്കിവെച്ച് ഗമക്കിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അപ്പോഴാണ് റീത്താമ്മ കയറിച്ചെന്നത്. "എന്നാ റീത്താമ്മേ ഇതിലെയൊക്കെ? " മുതലാളി ചോദിച്ചു. "ഞങ്ങടെ സ്ഥലം കൊടുക്കാമ്പോകുവാ. മുതലാളിക്കു വേണെങ്കിൽ തന്നേക്കാം. ഇപ്പം സ്ഥലത്തിനൊക്കെ വെലകൊറവാണല്ലോ. " "വെല ഒക്കെയുണ്ട്. പലർക്കും നോട്ടമുള്ള സ്ഥലമാ. അമ്പതിനായിരത്തിനാണേൽ എടുത്തോളാം. കഴിഞ്ഞകൊല്ലം എഴുപത്തയ്യായിരം പറഞ്ഞതാണല്ലോ.
അമ്പതിനായിരത്തിൽ കൂടുതൽ ആണെങ്കിൽ വേണ്ട. ഒരു പൈസ കൂടി വയ്ക്കാൻ അയാൾ തയ്യാറായില്ല. സ്ഥലം വിൽക്കുമെന്നു കണ്ടപ്പോൾ മനഃപൂർവം വില താഴ്ത്തിയതാണ്. വേറെയാരും സ്ഥലം മേടിക്കാൻ വരുന്നുമില്ല. റീത്താമ്മ സിബിച്ചനുമായി ആലോചിച്ചു. ആദ്യമൊക്കെ എതിർത്തെങ്കിലും ഒടുവിൽ അവൻ വിൽക്കാൻ സമ്മതിച്ചു. തന്നെയും തന്റെ കുടുംബക്കാരെയും അപമാനിച്ചവരോടു പകരം വീട്ടണം. താനില്ലാത്ത രാത്രിയിൽ ഇവിടെ വന്ന് കല്ലേറ് നടത്തി വീടിന് നാശനഷ്ടങ്ങളുണ്ടാക്കിയവന്മാരോടു പകരം വീട്ടണം. എല്ലാ അവനെയും തല്ലണം. ഒരിക്കലും മറക്കാത്ത പാഠം പഠിപ്പിക്കണം. കല്ലേറ് മൂലം വീടിന് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ജനാലയും ഓടുകളും തകർന്നു. ഒരുത്തനെയും ഞാൻ വെറുതെ വിടുകേല. എന്നെ ദ്രോഹിച്ച ഒരുത്തനെയും. അവൻ തീരുമാനിച്ചു.